ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഒരു മാസത്തെ പ്രവചനങ്ങളാണ്. മിക്ക കാര്യങ്ങളും തടസ്സമില്ലാതെ നടന്നു പോകുന്നു. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അവയെല്ലാം മിക്കവാറും എല്ലാം നടന്നു പോകില്ല, കൃത്യമായി നടക്കേണ്ട സാധ്യത കാണുന്നു. ഈശ്വരാധീനമുള്ള കർമ്മങ്ങൾക്ക് സൽഫലങ്ങൾ ലഭിക്കുന്നതായിട്ട് കാണുന്നു. ദാനം, കർമ്മം മുതലായവ. എന്തെങ്കിലും ശുഭകർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു മാസമാണിത്. പുതിയ പ്രോജക്റ്റുകൾ, ജോലിക്കുള്ള ശ്രമങ്ങൾ, വസ്തുവകകൾ വാങ്ങാനുള്ള ശ്രമങ്ങൾ മുതലായവയും സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ തുടങ്ങാനും പറ്റിയ ഒരു സമയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. കലകൾ സാഹിത്യപരമായതും അല്ലാത്തതുമായിട്ടുള്ള അഭിനയകലകൾ തുടങ്ങിയവയ്ക്കും അത് ഒരു നല്ല സമയമാണ് ഈ കന്നിമാസം. വാക്സാമർഥ്യമുള്ളതിനാൽ കാര്യങ്ങൾ ഇണക്കത്തോടെ സാധിച്ചെടുക്കുവാനും ഇവർക്ക് സാധിക്കും. ഏതെങ്കിലും രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ രോഗത്തിനെല്ലാം ഒരു നിയന്ത്രണാവസ്ഥയിലേക്ക് എത്തും. അജ്ഞാത സിദ്ധി ഉള്ളതിനാൽ, അതായത് ഈ ഇവർക്ക് ഒരു പ്രത്യേക ഒരു സിദ്ധിയുണ്ട്, വരും കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു സിദ്ധി അവർക്കുണ്ട്, ഒരു ആദിമ ഒരു കഴിവുണ്ട്. ആ കഴിവുള്ളതിനാൽ ഇവർക്ക് വരും കാര്യങ്ങൾ ഏറെക്കുറെ ഇവർക്ക് പറയാൻ അറിയാൻ സാധിക്കും. അവർക്ക് ആജ്ഞാസിദ്ധി ഉള്ളതിനാൽ ഏറ്റെടുക്കുന്ന ജോലികൾ കൃത്യമായി നടപ്പിലാക്കുന്നതിനും കൃത്യസമയത്തോടുകൂടി അതായത് നടപ്പിലാക്കാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട്. ധനലാഭം പ്രതീക്ഷിക്കാം. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചിരുന്നാലും നഷ്ടം വരാതെ ലാഭത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കേണ്ട സാധ്യതയുണ്ട്. അധികാരവും ലഭിക്കാം. ദമ്പതിമാർ പിരിഞ്ഞു പോയവർ ഒന്നിച്ചു ചേരുന്നതിനുള്ള സാധ്യത കാണുന്നു. ചില വിശാഖ നക്ഷത്രക്കാർക്ക് ബന്ധുക്കളുടെ സഹായം ലഭിക്കുന്നു. അവാർഡുകളോ ആദരിക്കൽ ചടങ്ങുകളോ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ഗുണഫലങ്ങൾ ഏറെ ഉണ്ടെങ്കിലും ചില ഗ്രഹങ്ങൾ മോശം രാശിയിൽ സഞ്ചരിക്കുകയാൽ മോശഫലങ്ങളും പ്രതീക്ഷിക്കാം. ആരോടും കോപം കാണിക്കാതിരുന്നാൽ വളരെ നല്ലതാണ്. ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടം പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. ശ്രദ്ധിച്ചില്ല എങ്കിൽ ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും സ്ഥാനചലനം, അപമാനം എന്നിവ കേൾക്കേണ്ടതായിട്ട് വരാം. പഴികൾ കേൾക്കാം. അവസരങ്ങൾ പാഴാക്കാതെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും നല്ല അവസരങ്ങളാണ് വരണമെങ്കിൽ അത് പാഴാക്കരുത്, അത് ഉപയോഗിക്കുക. അടുത്ത ഉദ്യോഗസ്ഥർ കൈക്കൂലി കേസിൽ പിടികൂടുവാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. ദശാസന്ധികൾ കൂടി പരിശോധിച്ചാലേ കൃത്യമായ ഫലങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കൂ. നല്ല ദശകളാണ് നടക്കണമെങ്കിൽ നല്ല ഫലങ്ങളും മോശഗ്രഹങ്ങളുടെ ദശയാണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളും പ്രതീക്ഷിക്കാം. ഒരു കുടുംബത്തിലെ എല്ലാ ആൾക്കാർക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധികളാണ് നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും വളരെയേറെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നേരെ മറിച്ച് മോശഗ്രഹങ്ങളുടെ ദശാസന്ധികളോ ഗ്രഹപകർച്ചകളാണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളായിരിക്കും കൂടുതൽ പ്രതീക്ഷിക്കാവുക.
ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് ജാതക പരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന പരിഹാര പൂജകൾ ചെയ്യുന്നത്, നിങ്ങളാൽ കഴിയുന്നത് ചെയ്യുന്നതും നല്ലതായിരിക്കും. പാവങ്ങളെ കഴിയുന്ന രീതിയിൽ സഹായിക്കുക. ആശ്രയിക്കുന്നവരെ, അതിൽ നിങ്ങളെ നിങ്ങൾക്ക് ആശ്രയം ചോദിച്ച് നിങ്ങളുടെ അടുത്ത് വരുന്നവരെ നിങ്ങൾ ഉപേക്ഷിക്കരുത്. അതുപോലെ തന്നെ ജ്യോതിഷപരമായോ പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് എല്ലാവിധ ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ടൈശ്വര്യങ്ങളും ഈ കന്നിമാസത്തിൽ ലഭിക്കട്ടെ എന്ന് ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.